ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് സർക്കാർ കാണുന്നത്. അപ്പോൾ ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഈ ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് നാം നമ്മുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇനി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നാണ് സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരിക. അതിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ ഓരോ ഉൽപ്പന്നവും വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയണം, ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. കൂടുതൽ നല്ല രീതിയിൽ എല്ലാവരും അവരവരുടേതായ പങ്ക് വഹിച്ചുകൊണ്ട് ഇക്കാര്യങ്ങളിൽ മുഴുകുന്ന നിലയുണ്ടാവണം. നമുക്ക് മറ്റ് പ്രദേശങ്ങളിലുള്ളതുപോലുള്ള വലിയ തോതിലുള്ള അപകടസ്ഥിതി കേരളത്തിലില്ലെങ്കിലും നമ്മളും പോഷകാഹാരക്കുറവ് നേരിടുന്ന ഒരു സംസ്ഥാനമാണിതെന്ന് മറക്കാൻ പാടില്ല. ഈ പറയുന്ന നേട്ടങ്ങളെല്ലാം ഉള്ളപ്പോൾ തന്നെ ഒരു ചെറിയ ഭാഗം കുട്ടികളിലെങ്കിലും പോഷകാഹാരക്കുറവുണ്ട്. അത് നമുക്ക് പരിഹരിച്ച് പോകാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികളും നടപ്പിലാക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ കടക്കുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.